ഇളത്തുൻ വഇബ്റ, സ്വപ്നങ്ങളിൽ പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്ന് മഹാന്മാർ പറയും. ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് ഈ മരണപ്പെട്ട കുഞ്ഞിന്റെ ഉപ്പ ഇബ്രാഹീമുൽ ഹർബി റഹ്മത്തുള്ളാഹി അലൈഹി കണ്ട സ്വപ്നം എന്താണ്? ഒരുപാട് മക്കള് ഖിയാമത്ത് നാൾ നടക്കുകയാണ്. കഅന്നൽ ഖിയാമത ഖാമത്, അന്ത്യനാൾ സംഭവിച്ചിരിക്കുകയാണ്. ഒരുപാട് കുഞ്ഞുങ്ങള് ബിഐദീഹിം ഖിലാലുൻ ഫീഹാ മാ, വെള്ളം നിറച്ചുകൊണ്ട് ഖിയാമത്തിന്റെ എരിപൊരി കൊള്ളുന്ന ചൂടിൽ ആളുകൾക്ക് ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കാൻ ഒരുപാട് മക്കള് ഓടി നടക്കുന്നത് ഞാൻ കണ്ടു. യസ്തഖ്ബിലൂന അന്നാസ്, ചില ആളുകളെ ഓടിച്ചെന്നവരെ കെട്ടിപ്പുണർന്ന് വാരിപ്പുണരുന്നുണ്ട്, എന്നിട്ടവർക്ക് വെള്ളമൊഴിച്ച് കുടിക്കാൻ കൊടുക്കുന്നു. ആ ദിവസം അതിശക്തമായ ചൂടുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ ചോദിച്ചു മക്കളോട്, ഇസ്കിനീ മിൻ ഹാദൽ മാ, കുഞ്ഞേ എനിക്കും ഒരിച്ചിരി വെള്ളം തരൂ. ഫനളറ ഇലയ്യ, എന്നോട് നോക്കിയിട്ട് പറഞ്ഞു, ലസ്ത അബീ, നിങ്ങൾ എൻ്റെ ഉപ്പയല്ലല്ലോ, നിങ്ങൾ എൻ്റെ ഉപ്പയല്ല, നിങ്ങൾ എൻ്റെ പിതാവല്ലല്ലോ എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, മൻ അൻതും, മക്കളെ നിങ്ങളൊക്കെ ആരാണ്? നഹ്നു സുബിയല്ലദീന മിത്നാ, ഞങ്ങൾ കുഞ്ഞുനാളിൽ മരണപ്പെട്ടു പോയ മക്കളാണ്. വഹ്തസബനാ ആബാഉനാ, ഞങ്ങളുടെ ഉപ്പമാർ അതിൽ ക്ഷമിക്കുകയും ഞങ്ങളുടെ ഉപ്പമാർ അള്ളാഹു കൂലി തരുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങളുടെ മരണത്തിൽ അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുകയും ചെയ്തവരാണ്. നന്തളിറുഹും ലിനസ്ഖിയഹും, ആ ഉപ്പയെയും ഉമ്മയെയുമാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് അവർക്ക് വെള്ളം കൊടുക്കാൻ. ഫനസ്ഖീഹിമുൽ മാ, ഈ വെള്ളം ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെയാണ് കുടിപ്പിക്കുന്നത് എന്നെന്നോട് ആ മക്കൾ പറഞ്ഞു. ഫലിദാലിക ഇഷ്തഹൈതു മൗത, അവിടം മുതലാണ് മുഹമ്മദ് ബിൻ ഖലഫെ, എൻ്റെ മകൻ മരിക്കുകയാണെങ്കിൽ എനിക്കും നാളെ മഹ്ശറയുടെ ചൂടിൽ എനിക്കല്ലാഹു വെള്ളം തരുമല്ലോ എന്ന് ഞാൻ കൊതിച്ചുപോയി എന്ന് മഹാനവറുകൾ മറുപടി പറഞ്ഞിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാഹ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രസവം നടന്ന് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മക്കൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മമാരെ നിങ്ങൾ വിഷമിക്കരുത്. ഉപ്പമാരെ, നിങ്ങൾക്ക് കൊച്ചുമക്കള് പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു. ബുഖാരി ഇമാമിനെ പറയുമ്പോൾ സമർക്കന്ത് ഓർമ്മ വരണം. ഇമാം ബുഖാരി തങ്ങളുടെ മഖാമുള്ളത് സമർക്കന്തിലാണ്. സ്വഹീഹുൽ ബുഖാരിയുടെ രചയിതാവ് മഹാനായ മുഹമ്മദ് ബിൻ ഇസ്മാഈൽ ബുഖാരി മഹാനവറുകൾ ജനിച്ചത് ബുഖാറയിലാണ്, സമർക്കന്തിൽ നിന്നും ഒരു നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്ത്. പക്ഷേ സമർക്കന്തിലാണ് ബുഖാരി തങ്ങളുടെ മഖാമുള്ളത്. ബുഖാരി ഇമാം കിടക്കുന്നത് അവിടെയാണ്. ഇൻഷാ അല്ലാഹ് തൗഫീഖ് ഉണ്ടെങ്കിൽ സമർക്കന്തിലൊക്കെ ഒന്ന് ആദ്യം ഞാനൊരു എന്തായാലും പോകണം.
ഒന്ന് ഏ ഇൽമിന്റെ നാടാണ്. നമ്മുടെ നാട്ടിലേക്ക് ഇൽമും വെളിച്ചവും കൊണ്ടുവന്നൊരു മഹാന്റെ നാടാണ്. ഒരുപാട് ഒരുപാട് മഹത്തുക്കൾ, ഇസ്ലാമിന്റെ വലിയ ചരിത്രങ്ങൾ കിടക്കുന്ന നാടാണ് സമർക്കന്ത്. ടാഷ്കൻഡ് എന്ന് കുറച്ചുള്ളൂ ഉസ്ബെക്കിസ്ഥാനിലാണ്. പഴയകാല റഷ്യ എന്ന് പറയും, ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനിലാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ യഖൂലു അല്ലാഹു അസ്സ വജല്ല, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, മാ ലിഅബ്ദിൽ മുഅ്മിനി ഇൻദി ജസാഉൻ ഇദാ ഖബദതു സഫിയഹു മിൻ അഹ്ലി ദുനിയാ സുമ്മ ഇഹ്തസബഹു ഇല്ലൽ ജന്ന. മക്കൾ മരിച്ചു എന്ന് മാത്രമല്ല, നമുക്ക് വളരെ വേണ്ടപ്പെട്ടവർ, പ്രത്യേകിച്ച് മക്കൾ, മക്കളോട് പിതാവിന്റെ കൽബിന്റെ ബന്ധം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മാലി അബ്ദിൽ മുഅ്മിനി ഇൻദി ജസാ, മുഅ്മിനായ മനുഷ്യന് ഞാൻ കൊടുക്കുന്ന പ്രതിഫലം സ്വർഗമാണ്, സ്വർഗമാണ്. എപ്പോൾ? ഇദാ ഖബൽതു സഫിയഹു മിൻ അഹ്ലി ദുനിയാ, ഈ ലോകത്തവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ റൂഹ് ഞാൻ പിടിച്ചാൽ. ചിലർക്ക് വേണ്ടപ്പെട്ടത് ഉമ്മയായിരിക്കും. ഉമ്മയെ പോയി കെട്ടിപ്പിടിച്ച് കിടക്കുക, ഉമ്മയുടെ കൂടെ തന്നെ തമാശ പറഞ്ഞു ഉമ്മക്ക് കൈകാലുകൾ മസാജ് ചെയ്ത് കൊടുത്തും ഉമ്മയെ ശുശ്രൂഷിച്ചും, ഉമ്മയാണ് ജീവൻ, ഉമ്മയാണ് ജീവിതം, അല്ലെങ്കിൽ ഉപ്പയാണ് ജീവിതം, അങ്ങനെ കഴിയുന്ന ആളുകളുണ്ട്. ചിലക്കതായിരിക്കും, ചിലക്കവന്റെ ഭാര്യയായിരിക്കും, ചിലപ്പോൾ മക്കളായിരിക്കും വലുത്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാരോ ആ പ്രിയപ്പെട്ടവര് മരിക്കുകയാണെങ്കിൽ സുമ്മ ഇഹ്തസബഹു, അതതിന് ഡിമാൻഡാണ്. ആ മരണത്തിൽ നിങ്ങൾ അള്ളാഹു പ്രതിഫലം നൽകുമെന്ന പ്രതീക്ഷയോടുകൂടെ ക്ഷമിക്കുകയും ചെയ്താൽ ഇല്ലൽ ജന്ന, അള്ളാഹു നൽകുന്ന പ്രതിഫലം സ്വർഗമാണ്, സ്വർഗമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇദാ ബുലീത ഫതിഖ് ബില്ലാഹി വറുള ബിഹി, ഇദാ ബുലീത ഫതിഖ് ബില്ലാഹി വറുള ബിഹി ഇന്നല്ലദീ യക്ശിഫുൽ ബൽവാ ഹുവല്ലാഹു അല്ലാഹു യുഹ്ദിസു ബഅദൽ കർബി മൈസറതൻ ലാ തജ്സഅന്ന ഫഇന്നൽ കാശിഫല്ലാഹു. അതുകൊണ്ട് മനസ്സുകളെ പാകപ്പെടുത്തുക, മനസ്സുകളെ തയ്യാർ ചെയ്തു വെക്കുക. ഹൃദയം വലിയൊരു വിഷയമാണ്. ഹൃദയത്തിന് വരുന്ന അപാ ഹൃദയത്തിന് വരുന്ന തകരാറ്, നമ്മുടെ മനസ്സിൽ കയറി കൂടുന്ന സങ്കടം ശരീരത്തിന് രോഗങ്ങൾ വരുത്തി വെക്കുന്നതാണ്. പുതിയ പഠനം, രോഗങ്ങളുടെ വലിയൊരു കാരണം മനസ്സിന്റെ ചിന്തകളാണെന്നാണ്. ഒരു ആബിദായ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തിന് പ്രയാസപ്പെടണം? ലോകത്തെ വലിയ പരീക്ഷണം എന്ന് പറയുന്നത് മരണമാണ്. മരണത്തോടുകൂടെ ഈ ലോകത്തിന്റെ ചിത്രം അവസാനിക്കുകയാണ്. അതുപോലും ഇങ്ങനെയാണ് കാണേണ്ടത് എന്ന് ശറഅ് പഠിപ്പിക്കുമ്പോൾ മുഅ്മിനീങ്ങൾക്ക് അതിലൊക്കെ പാഠമുണ്ട്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി തആല അലൈഹി. ആരാണോ ചരിത്രത്തിൽ രണ്ടാം ഉമർ എന്നറിയപ്പെട്ടത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ മകനുണ്ട് അബ്ദുൽ മലിക് എന്ന് പറയുന്ന മോൻ. ആ മോൻ മരണപ്പെടാൻ കിടക്കുമ്പോൾ യാ ബുനയ്യ കൈഫ തജിദുക്, മോനെ എങ്ങനെയുണ്ട് മോനെ നിന്റെ അവസ്ഥ എന്ന് ചോദിച്ചു. അപ്പൊ മോൻ പറഞ്ഞു, തജിദുനീ യാ അബതാഹു ഫിൽ മൗത്ത്, ഉപ്പാ എനിക്ക് മരണം സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, ഞാനിതിൽ മരിക്കുകയാണെന്ന് തോന്നുന്നു. വാപ്പയും മോനും തമ്മിൽ നടക്കുന്ന സംഭാഷണം നോക്കണേ. ആ നേരത്തെ നമ്മുടെ മനസ്സെന്തായിരിക്കും? ഒന്നും വേണ്ട, ക്യാൻസറാണ്, സ്റ്റേജ് ഫോറിലാണ് എന്ന് ഡോക്ടർമാരങ്ങ് പറയുന്നതോടുകൂടെ തീർന്നു ദുന്യാവ്, തീർന്നില്ലേ? പിന്നെ എണ്ണി എണ്ണി തീർക്കുകയാണ്. എത്ര നാൾ, എത്ര ദിവസം, ഞാൻ നേരം വെളുക്കുമോ? അള്ളാഹു എല്ലാറ്റിനും ശിഫ നൽകാൻ കഴിയുന്നവനാണ്. ഒന്ന് കൈയുയർത്തി ദുആ ചെയ്യണേ, ഒന്ന് ആമീൻ പറയണേ. അള്ളാഹു ഞങ്ങളുടെ കൂട്ടത്തിലും ഞങ്ങളുടെ അറിവിലും പരിചയങ്ങളിലുമുള്ളവരും ഞങ്ങൾ ഓരോരുത്തരുമായും പരിചയങ്ങളിലുള്ള മുഅ്മിന മുഅ്മിനാത്തുകളിൽ അള്ളാഹുവേ മാരകങ്ങളെന്ന് ഞങ്ങൾ വിചാരിക്കുന്ന അസുഖങ്ങളുള്ളവർ, യാ അല്ലാഹ് ഇന്ന ദാലിക അലല്ലാഹി യസീർ, എല്ലാം നിനക്ക് എളുപ്പമാണല്ലോ റബ്ബേ. അള്ളാഹുവേ നീ അത്ഭുതകരമായി ശിഫ കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ നിന്റെ കാവൽ, നിന്റെ കാവൽ ഞങ്ങളെല്ലാവർക്കും ഉണ്ടാകണേ പടച്ചവനെ. നീ കാവൽ നൽകണേ റബ്ബേ, ആഫിയത്ത് കൊണ്ട് അനുഗ്രഹിക്കണമേ തമ്പുരാനെ. കൈഫ തജിദുക്, വാപ്പയും മോനും. ആരായി വാപ്പെന്നറിയോ? ഇരുപത്തിരണ്ട് രാജ്യങ്ങളുടെ ഭരണാധികാരി, ഇരുപത്തിരണ്ട് രാജ്യങ്ങളുടെ ഭരണാധികാരി. തന്റെ മകന്റെ ആ ഒരു അസുഖത്തിൽ മകനെ രക്ഷപ്പെടുത്താൻ വാപ്പ കൊണ്ടാവില്ല. ഫഇന്നൽ കാശിഫ അല്ലാഹു, ഇതിന്റെ നിയന്ത്രണം അള്ളാഹുവിന്റെ അടുത്തുനിന്നാണ്. ഭൂമിയുടെ ഇരുപത്തി രണ്ട് രാജ്യങ്ങളുടെ ഭരണം ഇവരുടെ കയ്യിലാണ്. പക്ഷേ ഈ മകന്റെ റൂഹിന്റെ വിഷയം അള്ളാഹുവിന്റെ കയ്യിലാണ്, ഒന്നും ചെയ്യാൻ പറ്റൂല. യാ ബുനയ്യ, മോനെ, കൈഫ തജിദുക, എങ്ങനെയുണ്ട് മോനെ എന്ന് ചോദിച്ചപ്പോ അബ്ദുൽ മലിക്കാണ് മകന്റെ പേര്. അബ്ദുൽ മലിക് എന്ന മകൻ, ഉപ്പാ തജിദുനി അബതാ, എന്റെ ഉപ്പാ ഫിൽ മൗത്ത്, മരണം സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഉപ്പയുടെ വാക്ക്, യാ ബുനയ്യ, മോനെ, ലഅൻ തകൂന ഫീ മീസാനി അഹബ്ബു ഇലയ്യ മിൻ അൻ അകൂന ഫീ മീസാനിക്. മോനെ, എന്റെ തുലാസിൽ നീ അനുഗ്രഹമായി വരുന്നതാണ് നിന്റെ തുലാസിൽ ഞാൻ അനുഗ്രഹമായി വരുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത്. മനസ്സിലായില്ല? മകനെ, നീ എനിക്ക് എന്റെ നന്മ തിന്മ തൂക്കുന്ന മീസാനിൽ ഖനമായി നീ വരുന്നതാണ്, നീ കാരണം എനിക്ക് അല്ലാഹു പ്രതിഫലം നൽകുന്നതാണ്. നിന്റെ മരണം ആദ്യം സംഭവിച്ച് ഞാൻ ക്ഷമിക്കുന്നതാണ് നിന്റെ മുമ്പ് ഞാൻ മരണപ്പെട്ട് നീ ക്ഷമിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ മക്കളും അവരും വലിയ ബുദ്ധിയുള്ള വാക്കുകളാ പറഞ്ഞിട്ടുള്ളത്, ഹിക്മത്തിന്റെ വാക്കുകൾ. മോൻ പറഞ്ഞു, യാ അബചി, ഉപ്പാ, വല്ലാഹ്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ലഅൻ യകൂന മാ തുഹിബ്ബുഹു അഹബ്ബു ഇലയ്യ മിൻ അൻ അകൂന മാ ഉഹിബ്ബുഹു. ഉപ്പാ, ഞാൻ ആഗ്രഹിക്കുന്നത് സംഭവിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം നിങ്ങൾ ആഗ്രഹിക്കുന്നത് സംഭവിക്കലാണ്. സുമ്മ മാത്. ഇത് പറയുന്നതോടുകൂടെ ലോകത്തോട് വിട പറഞ്ഞ മോനാണ് പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുണ്ടായിരുന്ന Abdul Malik bin Umar bin Abdul Aziz. Umar bin Abdul Aziz തങ്ങളുടെ അബ്ദുൽ മലിക് എന്ന പേരുള്ള മകൻ. യാ അല്ലാഹ്, ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി തആല അലൈഹി മകനെ മറവ് ചെയ്യാണ്. ഖബറിന്റെ അടുത്ത് ഇങ്ങനെ നിന്നു. ഫഅഹാത ബിഹിന്നാസ്, എല്ലാവരും ചുറ്റും നിൽക്കുന്നുണ്ട്. വല്ലാഹി ആ മോനോട് നേരിട്ട് സംസാരിച്ചു. തൽഖീന് പറയുമ്പോൾ അസുഖം വരുന്ന ആൾക്കാരുണ്ട്, ഒന്ന് കേൾക്കണം. മരണം എന്ന് പറയുന്നത് ഒരു ദാറിൽ നിന്ന്, ഒരു വീട്ടിൽ നിന്ന് അടുത്ത ഒരു വീട്ടിലേക്കുള്ള യാത്രയാണ്. ആ വീട് ഈ വീടിനേക്കാളും ടോട്ടലി ഡിഫറൻ്റ് ആണ്. അവിടെ കേൾക്കുന്നുണ്ട് ശഅസന അലൈഹി, ചെരുപ്പിന്റെ വാറിന്റെ ശബ്ദം. മരിച്ചു കിടക്കുന്ന മയ്യത്ത് അവരെ അവിടെ മറവ് ചെയ്ത് പോകുന്നവരുടെ സംസാരവും ചെരുപ്പിന്റെ വാറിന്റെ ശബ്ദവും മയ്യത്ത് കേൾക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.